അൻവർ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ പറയുന്നതിനോടൊന്നും പ്രതികരിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കില്ലല്ലോ. അദ്ദേഹം പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അയാളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രുവായിട്ട് പ്രഖ്യാപിച്ചത് ശശിയാണ്. ആ ശശി പറയുന്നത് കേട്ടിട്ടാണ് അല്ലെങ്കിൽ എഴുതി തന്നിട്ടാണ് ഞാൻ ആരോപണം ഉന്നയിച്ചത് എന്നൊക്കെ പറയുന്നത്. ഒരു എന്തെങ്കിലും ഒരർത്ഥമുള്ള കാര്യത്തിനല്ലേ മറുപടി പറയുക? ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹത്തെ ഞങ്ങൾ മുമ്പ് തന്നെ കൃത്യമായ നിലപാട് സ്വീകരിച്ചിട്ട് ഒഴിവാക്കിയിരിക്കുകയാണ്.
വയനാട്ടിൽ
പിന്നെ പല രീതിയിലുള്ള കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനോടൊന്നും പ്രതികരിക്കേണ്ട ഒരു ഉത്തരവാദിത്വമില്ല. അദ്ദേഹം എങ്ങനെയാണ് UDFിലേക്ക് കയറുക എന്നുള്ള കാര്യം സംബന്ധിച്ച് മാപ്പപേക്ഷ കൊടുത്ത് നിൽക്കുകയാണ്. ഞങ്ങൾ മുമ്പേ പറഞ്ഞതാണ്, അദ്ദേഹത്തിൻ്റെ അഭയകേന്ദ്രം അതല്ലാതെ വേറെ ഇല്ല. അതിപ്പോൾ തൃണമൂൽ കോൺഗ്രസ് എന്നോ DMK എന്നോ മറ്റേതെങ്കിലും പേര് പറഞ്ഞതുകൊണ്ട് യാതൊരു കാര്യമില്ല.
പക്ഷേ വയനാട്ടിൽ നിന്ന് കൂടുതൽ പരാതികൾ വരികയാണ് IC Balakrishnan MLA-ക്കെതിരെ.
ഇന്നലെ ഞാൻ പോയപ്പോൾ തന്നെ അവർ ഒരുപാട് പരാതികൾ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നു എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പരാതികളെല്ലാം പരിശോധിക്കേണ്ടതാണ്. അതായത് കോൺഗ്രസ് ചെയ്യേണ്ടതാണ്. ഞങ്ങൾക്കതിനകത്ത് വേറെ ഒരു കാര്യവും നിർവഹിക്കാനില്ല. ഞാൻ ഇന്നലെ ആ കുടുംബത്തെ കണ്ടപ്പോൾ അവർ പറഞ്ഞു, എന്നോട് 2 കോടി 10 ലക്ഷം ഉറുപ്പികയുടെ ബാധ്യത ഇപ്പം ഞങ്ങളുടെ കയ്യിലുണ്ട്. എന്ത് ചെയ്യാനാണ് അവർ? അപ്പോൾ രണ്ട് ആൾ ആത്മഹത്യ, രണ്ടാൾ ആത്മഹത്യ എന്നല്ല, ഒരാളെ കൊല്ലുകയും ഒരാൾ ആത്മഹത്യ ചെയ്യുകയും എന്നുള്ളതാണ് പച്ച മലയാളം. ഇനിയിപ്പോൾ വീണ്ടും ആ രീതിയിലുള്ള തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അതുകൊണ്ടാണ് ഞാൻ കോൺഗ്രസോട് പറഞ്ഞത്, കോൺഗ്രസ് ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. ആ ഉത്തരവാദിത്തം യഥാർത്ഥത്തിൽ ആ ബാധ്യത കോൺഗ്രസ് ഏറ്റെടുക്കേണ്ടതാണ്. കോൺഗ്രസിന് വേണ്ടി ഉണ്ടാക്കിയ ബാധ്യതയാണ്. ആ ബാധ്യത ആ കുടുംബത്തോട് എന്തെങ്കിലും തെല്ലെങ്കിലും ഒരു ആശ്വസിപ്പിക്കാനുള്ള നിലപാടിൻ്റെ ഭാഗമായിട്ട് ഏറ്റെടുക്കുകയല്ലാതെ വേറെ കോൺഗ്രസിനൊന്നും ചെയ്യാൻ സാധിക്കില്ല. IC Balakrishnan രാജിവെക്കണം തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ ഒരു പ്രധാനപ്പെട്ട ധാർമ്മികമായ പ്രശ്നം വെച്ചുകൊണ്ടുള്ളതാണ്. രാജിവെക്കണം, അദ്ദേഹത്തിന് നാട്ടിലിറങ്ങാൻ സാധിക്കാത്ത സ്ഥിതിയാണ്. അതുകൊണ്ടാണ് രാജിവെക്കണമെന്ന് ഞങ്ങൾ ഉറപ്പിച്ച് പറയുന്നത്. അദ്ദേഹം അറിയാതെ അദ്ദേഹത്തിൻ്റെ കൃത്യമായ നേതൃത്വത്തിലാണ് ഈ കാര്യങ്ങൾ മുഴുവൻ, ഈ കടം വാങ്ങുന്നത് ഉൾപ്പെടെ കൈക്കൂലി വാങ്ങുന്നത് ഉൾപ്പെടെ മുഴുവൻ കാര്യങ്ങൾ നടന്നത് എന്ന് വളരെ വ്യക്തമാണ്. അദ്ദേഹത്തിൻ്റെ മകന് ഇപ്പം ആത്മഹത്യ ചെയ്തെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ കൊന്നു എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരന് 7 കൊല്ലക്കാലം ആ ബാങ്കിൽ പണിയെടുക്കുകയായിരുന്നു. അത് ഒഴിവാക്കിയിട്ട് ഈ ബാലകൃഷ്ണൻ്റെ കത്തുകൊണ്ടാണ് അതിന് പകരം വേറൊരാളെ നിശ്ചയിച്ചത്. അത് പൈസ വാങ്ങിയിട്ടാണെന്നുള്ളത് വളരെ വ്യക്തമല്ലേ?
MLA
അപ്പോൾ യഥാർത്ഥത്തിൽ സംഭവം എന്താ പറഞ്ഞാൽ ഇവരെല്ലാം കൂടി ചേർന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നടത്തിയിട്ടുള്ളതാണ്. ആ നടത്തിയിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം അവർ ഏറ്റെടുത്തിട്ട് ആ 2 കോടി 10 ലക്ഷം റുപ്യ അവരാണ് കൈകാര്യം ചെയ്യേണ്ടത്. അതാണ് ഞാൻ അന്ന് ഇന്നലെ അവരെ കണ്ടപ്പോൾ പറഞ്ഞത്. അവർ വളരെ നിസ്സഹായമായി പറയുകയാണ്.
MLA സംസ്ഥാനത്തില്ല എന്നാണ് അറിയുന്നത്.
അല്ല, കർണാടക നാമൊരു പോസ്റ്റ് വന്നിട്ടുണ്ട്, അദ്ദേഹത്തിന് 15-ാം തീയതി വരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന കോടതിയുടെ വിധി വന്നപ്പോഴാണ് പോസ്റ്റ് വന്നത്. അപ്പോൾ അദ്ദേഹം ഒളിച്ചു നടക്കുകയാണ്.
നിലമ്പൂർ വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്. മുന്നണിയുടെ തയ്യാറെടുപ്പ്.
അതിനൊന്നും ഒരു പ്രശ്നമില്ല.
സ്വതന്ത്രത തന്നെ പരീക്ഷിക്കും.
അതൊക്കെ കൃത്യമായിട്ട് അതൊന്നും ഇപ്പോൾ വരാൻ സാധിക്കുന്നില്ല.
സ്വതന്ത്രത തന്നെ പരീക്ഷിക്കും നിലമ്പൂരിൽ.